മലയാളികൾക്ക് എന്നും പ്രിയങ്കരനായ താരമാണ് jayaram. താമസം ചെന്നൈയിലാണെങ്കിലും തൻ്റെ സിനിമാ വിശേഷങ്ങളും കുടുംബ വിശേഷങ്ങളുമെല്ലാം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ജയറാമിൻ്റെ ഒരു ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. കാതിൽ കടുക്കനിട്ട് ടീഷർട്ട് ധരിച്ച് സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മുഖത്ത് ചിരിയുണ്ടെങ്കിലും വളരെ ക്ഷീണിതനായ ലുക്കിലാണ് താരമുള്ളത്. ജയറാമിന് എന്തുപറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ആരാധകർ ആശങ്ക പങ്കുവയ്ക്കുന്നുമുണ്ട്. ഫിറ്റ്നസിൽ ഏറെ ശ്രദ്ധ ചെലുത്തുന്ന ആളാണ് jayaram. കഥാപാത്രങ്ങൾക്ക് വേണ്ടി തടി കൂട്ടുകയും കുറയ്ക്കുകയുമൊക്കെ ചെയ്യാറുമുണ്ട്. അത്തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ മുമ്പ് വൈറലായിട്ടുമുണ്ട്. താരം പങ്കുവച്ച പുതിയ ചിത്രം വൈറലായതോടെ മേക്ക് ഓവർ പാളിയോ, മോഹൻലാലിന് ഒടിയനിൽ സംഭവിച്ചതുപോലെയായോ എന്നൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്. ഞങ്ങളുടെ ജയറാമേട്ടനല്ല ഇത്, നടൻ്റെ മുഖത്തിന് എന്തുപറ്റി, ഇത് ഏത് സ്റ്റൈലാണ്, പുതിയ സിനിമയിലെ ലുക്കാണോ, എവിടെയോ എന്തോ ഒരു തകരാറുപോലെ എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. എങ്കിലും നടൻ്റെ മുഖത്ത് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നുള്ള ആശങ്കയാണ് അധികവും വരുന്നത്. എന്നാൽ ഈ ചിത്രം മിറർ ഫോട്ടോയാണെന്ന് പറയുന്നവരുമുണ്ട്. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ താരത്തിന് എന്ത് സംഭവിച്ചു എന്ന വ്യക്തത സോഷ്യൽ മീഡിയയിൽ jayaram തന്നെ പറഞ്ഞു വരുമെന്ന് ആരാധകരും പ്രതീക്ഷിക്കുന്നു.